എല്ലാവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ പ്രഭാതവന്ദനം. ഞാൻ നിങ്ങളുടെ ക്യാപ്റ്റൻ സാജൻ ജോൺ. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അബ്രഹാം ഹോമയാഗത്തിനുള്ള വിറകെടുത്ത് തൻ്റെ പുത്രനായ ഇസഹാക്കിൻ്റെ ചുമലിൽ വെച്ചു. കത്തിയും തീയും താനെടുത്തു. അവരിരുവരും ഒന്നിച്ച് നടന്നു. ഗ്രീക്കിൽ ഇങ്ങനെ ഒരു പദമുണ്ട്, ഖുർബാൻ. ഖുർബാൻ എന്ന പദത്തിൻ്റെ അർത്ഥം വിറക് വഴിപാട് എന്നാണ്. ഏകദേശം എൺപത്തിരണ്ട് തവണ പഴയ നിയമഭാഗത്തിൽ ഇത് നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നുണ്ട്. ഇസ്രായേൽ മക്കളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, അന്ന് ഒരു യാഗത്തിന് വേണ്ടി പോകുന്ന അവസരത്തിൽ വിറക് വഴിപാട് ആര് ചെയ്യണമെന്നുള്ളത് പുരോഹിതന്മാർ ഒരുമിച്ചിരുന്ന് ചീട്ടിടുമായിരുന്നു. അങ്ങനെ ചീട്ട് വീഴുന്നവനാണ് വിറക് വഴിപാടുമായി കടന്നു പോകുന്നത്. അതുപോലെ ചീട്ട് വീണ ഒരു വ്യക്തിയാണ് ഇസഹാക്ക്. അപ്പനായ അബ്രഹാമിന് ചുമക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് മകനായ ഇസഹാക്കിൻ്റെ ചുമലിൽ വെച്ചു കെട്ടിക്കൊടുത്തു എന്നർത്ഥമില്ല. ഇതൊരു ദൈവിക പദ്ധതിയാണ്. തൻ്റെ അപ്പനായ അബ്രഹാം വിറക് വഴിപാടിനുള്ള വിറകെടുത്ത് തൻ്റെ തോളിൽ വെച്ച് കെട്ടിക്കൊടുക്കുമ്പോൾ ആ പ്രിയപ്പെട്ട പുത്രൻ ചിന്തിച്ചതിങ്ങനെയായിരിക്കാം, ഈ വിറക് വഴിപാടിന് ചീട്ട് വീണ വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ട് ഈ വിറക് ചുമക്കേണ്ടതുണ്ട്. അവൻ ആ വഴിപാട് ചെയ്യുന്നതിൻ്റെ പൂർണ്ണബോധത്തോടുകൂടി ആ വിറക് ചുമന്നു. അവൻ ചിന്തിച്ചു കാണും, ഇന്നത്തെ വിറക് വഴിപാടിന് ചീട്ട് വീണത് എനിക്കാണ്, ആ ഉത്തരവാദിത്തം ഞാൻ ഭംഗിയായി നിർവഹിക്കും. അവൻ മനസ്സോടെ അപ്പനോടൊപ്പം നടന്നു. അവനൊരിക്കലും അറിഞ്ഞിരുന്നില്ല, ഈ വിറക് വഴിപാട് ഞാൻ ചെയ്യുമ്പോൾ, ഈ വിറക് കത്തിയെരിയുമ്പോൾ അതിൽ കത്തി അമരാനുള്ളത് ഞാനാണെന്നുള്ള കാര്യം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ നമ്മുടെ ചുമലിലേക്ക് ചില ഉത്തരവാദിത്തങ്ങൾ കടന്നു വരും. അത് മനസ്സോടെ നിർവഹിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. ഇസഹാക്ക് താനതിൽ കത്തി അമരേണ്ടതാണെന്നുള്ള ബോധം തീരെയില്ലാതെ മനസ്സോടെയാണ് ഈ വഴിപാട് ചുമന്നുകൊണ്ടുപോയത്. അതുപോലെ ചിലപ്പോൾ നമ്മളും ഇതിൽ കത്തി അമരാനുള്ളതായിരിക്കാമെന്നുള്ള ബോധമുള്ള ചിലതൊക്കെ നമ്മളും ചുമക്കേണ്ടി വരും. നമ്മളിലും ഇതുപോലെയുള്ള കുർബാൻ്റെ അവസരങ്ങൾ കടന്നു വരും. ചിലപ്പോൾ അത് നമ്മൾ തന്നെ എരിഞ്ഞടങ്ങാനുള്ളതായിരിക്കാം. ചിലപ്പോൾ അത് നമ്മുടെ കുടുംബത്തിനെ ബാധിക്കാനുള്ളതായിരിക്കാം. എങ്കിലും കർത്താവ് നോക്കുന്നത് മനസ്സോടെ നീ അത് ചുമക്കുന്നുണ്ടോ എന്നാണ്. നമുക്ക് മനസ്സോടെ ചുമക്കാം. അവന് വേണ്ടിയിട്ടുള്ള ചില വഴിപാടുകളെ, അവന് വേണ്ടിയിട്ടുള്ള ചില ഉത്തരവാദിത്വങ്ങളെ, ആ കർത്താവിന് വേണ്ടിയിട്ടുള്ള ചില ശുശ്രൂഷകളെ നമുക്ക് ചുമക്കാം. നമുക്കും ഒരു കുർബാൻ്റെ ഭാഗമാകാം. സ്വർഗത്തിലെ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അത് നമ്മളെ തകർത്ത് കളയുമെന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ വന്നാലും നമുക്കത് മനസ്സോടെ ചുമക്കാം. കാരണം നമ്മളുടെ രക്തം ചിന്തേണ്ടതിന് പകരം, നമ്മൾ കത്തി അമരേണ്ടതിന് പകരം മറ്റൊരുവനെ സ്വർഗത്തിലെ ദൈവം നിയോഗിച്ചു കഴിഞ്ഞു. മറ്റൊരു ആട്ടുകൊറ്റനെ ദൈവം നിയോഗിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്കിത് മനസ്സോടെ ചുമക്കാം. നമ്മൾ ചുമക്കുന്നതിൻ്റെ മനസ്സൊരുക്കത്തിനനുസരിച്ച് അവൻ നമുക്ക് നന്മ നൽകും. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ഇന്ന് പകൽക്കാലം നമുക്കങ്ങനെ ഒരു തീരുമാനമെടുക്കാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അപ്പാ, ഞങ്ങൾ കുർബാൻ എന്ന പദത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി. ദൈവമേ, വിറക് വഴിപാടുമായി മോറിയ മലയിലേക്ക് കയറിപ്പോകുന്ന ഇസഹാക്ക് ഒരിക്കലും അറിഞ്ഞില്ല താനാണ് ഇതിൽ കത്തി അമരേണ്ടതെന്ന്. പക്ഷേ ദൈവമേ, സ്വർഗത്തിലെ ദൈവമേ, മനസ്സോടെ അത് ചുമന്ന് മോറിയ മലയിലെത്തിയപ്പോൾ ബാലൻ്റെ മേൽ കത്തിവെക്കാതിരിക്കുന്നതിന് മറ്റൊരാട്ടുകൊറ്റനെ അവിടെ കരുതിയ ദൈവം എത്ര വലിയവൻ. സ്വർഗമേ, നീ അവിടുന്ന് മനസ്സോടെ ചുമക്കുന്നവനെ കാണുന്ന ദൈവമാണല്ലോ. ദൈവമേ, ജീവിത ഭാരങ്ങളെ, ജീവിത പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ, പ്രതികൂലങ്ങളെ, പ്രതിസന്ധികളെ നീ നൽകിയിരിക്കുന്ന ക്രൂശിനെ മനസ്സോടെ ചുമക്കാൻ കർത്താവെ നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭാഗ്യപദവി ഓർത്തുകൊണ്ട് സ്തുതിക്കുന്നു. അങ്ങനെ മനസ്സോടെ ചുമന്ന് സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ദർശിപ്പാൻ ഇന്ന് പകൽക്കാലം നീ അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവിധമായ നന്മകളാൽ നിറയ്ക്കണം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും മാനിക്കണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.